നമസ്തേ. ഇന്ന് ജ്യോതിഷമല്ല ഈ പോസ്റ്റ്. നമ്മളുടെ ദുഃഖങ്ങളെ നമുക്ക് എങ്ങനെ ഒന്ന് മാറ്റി നിർത്താം എന്ന ഒരു ചിന്തയാണ്. ഇതെല്ലാവരും കേൾക്കണം, മുഴുവൻ മുഴുവൻ കേൾക്കണം. വീഡിയോ ഇടയ്ക്ക് ഇട്ട് കളഞ്ഞിട്ട് പോകരുത്. കുറച്ചേ ഉള്ളൂ, അത് നിങ്ങൾ കേൾക്കണം. എന്നിട്ട് ഇത് പ്രയോജനപ്രദമാണ് എങ്കിൽ, ആകുമെന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങളത് പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സ് പറയുകയാണെങ്കിൽ പ്രാവർത്തികമാക്കുമെന്ന് പറയാം. അങ്ങനെ പ്രാവർത്തികമാക്കുമെന്ന് നിങ്ങളുടെ മനസ്സ് പറഞ്ഞാലുടൻ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. പിന്നെ ഇതിനകത്ത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൃത്യമായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് എല്ലാവരും ഇത് കാണുന്നവർ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ എല്ലാ ദിവസവും 10 മണിക്ക് നക്ഷത്രഫലങ്ങൾ ഇടുന്നുണ്ട്. അതാത് ദിവസത്തെ നക്ഷത്രഫലം, പിറ്റേ ദിവസം നക്ഷത്രഫലം ഇന്ന് ഇടും, ഇന്ന് പോസ്റ്റ് ചെയ്യും നക്ഷത്രഫലം, നാളത്തെ നക്ഷത്രഫലം, ആ രീതിയിൽ ഇടുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് യൂട്യൂബിൽ ഇത് കാണുക. ഇന്ന് നമ്മളുടെ ദുഃഖത്തെ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ അതിനെ ശമിപ്പിക്കാം, ശമനം വരുത്തുമെങ്കിലും ചെയ്യാം കുറച്ചെങ്കിലും എന്നതിനെ ആധാരമാക്കിക്കൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ. നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതം നമ്മുടെ വിശ്വാസമനുസരിച്ച് പൂർവ ജന്മാർജിതമായ കർമ്മങ്ങളുടെ ബാക്കി തുകയാണ് എന്ന് പറഞ്ഞാൽ, ഈ ജന്മം നമുക്ക് ശുഭകരമായത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ജന്മം അടുത്ത് നമുക്ക് ലഭിക്കും എന്നതാണ് സങ്കല്പം. ഇതിൻ്റെ ശരി തെറ്റുകളെ അന്വേഷിച്ച് പോകണ്ട, കാരണം കണ്ടുപിടിക്കാൻ നമുക്ക് നിർവാഹമില്ല. നല്ലത് ചെയ്താൽ നല്ലത്, ചീത്ത ചെയ്താൽ ചീത്ത, അത് അങ്ങനെ ഉള്ള ഒരു സങ്കല്പത്തിൽ നിന്നുണ്ടായതാണ് ഇതെന്ന് കരുതുക. അതിനെ യുക്തിയോടെ കൂടി ചിന്തിക്കുന്നവർക്ക് അങ്ങനെയും കരുതാം. എന്തായാലും നമുക്ക് ഒട്ടും ആഗ്രഹമില്ലാത്തതാണ് ദുഃഖം ഉണ്ടാകുക എന്ന കാര്യം. നമ്മളൊരിക്കലും ദുഃഖത്തെ താങ്ങാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. നമുക്കെപ്പോഴും സന്തോഷം കിട്ടണം, സന്തോഷം കിട്ടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. എന്നാൽ നമുക്ക് ഈ ആഗ്രഹിക്കുന്ന സാധനം ഒട്ട് കിട്ടുന്നുമില്ല, സന്തോഷം കിട്ടുന്നുമില്ല, അല്ലേ? അപ്പോൾ നമ്മളുടെ ആഗ്രഹത്തിന് വിപരീതമായതേ നമുക്ക് കിട്ടുന്നത്. സന്തോഷം ആഗ്രഹിച്ചിട്ട് കിട്ടുന്നില്ല.
എന്നാ കിട്ടുന്ന സന്തോഷം കൊണ്ട് തൃപ്തിപ്പെടാമെന്ന് വിചാരിച്ചാലോ അത് സാധ്യമാകുന്നുമില്ല. നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ അതുകൊണ്ട് തൃപ്തിപ്പെടാമെന്ന് കരുതിയ അതൊട്ട് സാധ്യമാവുന്നുമില്ല. പലപ്പോഴും മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ പോലും പറ്റുന്നില്ല. ഇതിൻ്റെ പ്രധാന കാരണം എന്താ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മനസ്സിനകത്ത് തോന്നുന്നത് പ്രകടിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ പറയാൻ കഴിയാത്തത് കൊണ്ടാണ്. എന്തിനാണ് നമ്മുടെ കുടുംബം? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളുടെ മനസ്സിലുള്ളതെല്ലാം പറയാനും മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത കാര്യങ്ങൾ പ്രവർത്തിക്കാനും ഒക്കെ ആയിട്ടുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഒന്ന് വായിക്കണം എന്ന് തോന്നിയാൽ ഉടനെ അത് വായിക്കാൻ തോന്നണമായിരിക്കണം നമ്മുടെ കുടുംബം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നിയാൽ ഉടൻ നമുക്കത് പറയാൻ കഴിയണം. അങ്ങനെ പറയാൻ കഴിയണമെങ്കിൽ ആ കുടുംബത്തിൽ എങ്ങനെയായിരിക്കണം? നമ്മൾ പറയുന്നതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നവരായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ അതൊന്ന് കേൾക്കാൻ ചെറിയൊരു മനസ്സ് കാണിക്കുന്നവരെങ്കിലും കുടുംബത്തിൽ ഉണ്ടാകണം, ഇല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കുടുംബമാവുള്ളൂ. അപ്പോൾ നമ്മളുടെ കുടുംബം ഒന്ന് ശരിയായാൽ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ പറയാൻ കഴിയും. അങ്ങനെ കുടുംബത്തിൽ പറയാൻ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ദുഃഖങ്ങളൊക്കെ പറയാൻ കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാകും. അപ്പോൾ എന്ത് വേണം? നമുക്ക് നമ്മുടെ ദുഃഖങ്ങൾ പറയാൻ കുടുംബത്തിലുള്ളവരുണ്ടാകണമെങ്കിൽ കുടുംബത്തിലുള്ളവരുടെ ദുഃഖങ്ങൾ പറയാൻ നമ്മളും ഉണ്ടാകണം. അപ്പോൾ അവരുടെ ദുഃഖങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ, അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടണ്ട. അവർ ദേഷ്യപ്പെടട്ടെ. നമുക്ക് നമ്മുടെ ദുഃഖങ്ങൾ പറയുമ്പോൾ ദേഷ്യപ്പെടാലോ. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കാനുള്ള ഒരു കേന്ദ്രമായി മാറണം. ഇന്ന് നമ്മുടെ വീടുകളിൽ നമ്മുടെ വികാരങ്ങളെ പ്രകടിപ്പിക്കാനുള്ള കേന്ദ്രമല്ല. കാരണം ഒതുക്കി വയ്ക്കുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ വിക്ഷോഭങ്ങളെ, വികാരങ്ങളെ ഒതുക്കി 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 വയ്ക്കുകയാണ്.
നമ്മുടെ സഹോദരങ്ങളോട് നമ്മുടെ മനസ്സ് തുറന്ന് പറയുന്നില്ല. നമ്മുടെ അമ്മയോട് നമ്മൾ മനസ്സ് തുറന്ന് പറയുന്നില്ല. അച്ഛനോട് മനസ്സ് തുറന്ന് പറയുന്നില്ല. അച്ഛനോട് മിണ്ടാൻ സമയമില്ല മക്കൾക്ക്, മക്കളോട് മിണ്ടാൻ സമയം അച്ഛനുമില്ല, അമ്മയ്ക്കുമില്ല. അവർക്കൊക്കെ എന്തൊക്കെയോ പറയണമെന്ന് എന്നുമുണ്ട്. വീട്ടിലേക്ക് വരുമ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ ഞാൻ ഇതൊക്കെ പറയണം എന്നുണ്ട്, പക്ഷേ അത് പറയുന്നില്ല. അത് പറഞ്ഞാൽ അച്ഛൻ എങ്ങനെ പ്രതികരിക്കും, അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന് മുൻകൂട്ടി തീരുമാനിക്കുകയാണ് മക്കളാണെങ്കിലും. ഇനി മക്കൾ എങ്ങനെ അത് പ്രതികരിക്കുമെന്ന് അച്ഛൻ മുൻകൂട്ടി തീരുമാനിക്കുക, ഇപ്പൊ പറയണ്ട എന്ന് വിചാരിക്കുക. അങ്ങനെയല്ല, നമ്മുടെ മനസ്സിൻ്റെ വിഷമങ്ങളായാലും സന്തോഷങ്ങളായാലും വീട്ടിൽ പറയുക. മറ്റുള്ളവരുടെ പ്രതികരണങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് നമ്മളെ ബാധിക്കാതിരിക്കുക, പറയാതിരിക്കരുത്. കാരണം എപ്പോഴും നമ്മുടെ വിഷമങ്ങളെ മനസ്സിൽ അടക്കി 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 വച്ചാൽ അത് ഒരു നിമിഷം പുറത്ത് ചാടും. എന്താണോ നമ്മൾ അടക്കി വയ്ക്കുന്നതിനായി ശ്രമിക്കുന്നത് അത് തീവ്രമായ ശക്തിയോടെ പുറത്തേക്ക് വരും. അതാണ് ഇന്നത്തെ യുവതലമുറ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം. ഈ കൊലപാതകങ്ങളും കലഹങ്ങളും തല്ലലും കൊല്ലലുമൊക്കെ തൻ്റെ വീട്ടിൽ തൻ്റെ പ്രശ്നങ്ങളെ അവതരിപ്പിക്കാനുള്ള അവസരമില്ലായ്മയാണ്. അച്ഛനാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അമ്മയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്, മക്കൾക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഈ അവസ്ഥ ഒന്ന് മാറണം, മനഃപൂർവ്വം മാറ്റണം. എൻ്റെ വിഷമം എനിക്ക് എൻ്റെ വീട്ടിലല്ലേ പറയേണ്ടത് എന്ന് തീരുമാനിക്കുക. ഇനി ഒരിക്കലും അങ്ങനെ പറയാൻ വീട്ടിലും പറ്റുന്നില്ല എന്ന് വിചാരിക്കുക, അതിനും പരിഹാരം വേണ്ടേ? വീട്ടിലും പറ്റില്ല എന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും എനിക്ക് ഉണ്ടായ എൻ്റെ മുന്നിൽ വന്നിരുന്ന ഒരു സംഭവം ഞാൻ പറയാം. ഇപ്പോൾ ഏതാണ്ട് എൻ്റെയൊക്കെ പ്രായം കാണും അവർക്ക്, എന്നേക്കാൾ പ്രായം കാണും. ഒരു സ്ത്രീയാണ്, സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്. 2 ആൺമക്കളാണ്. ആദ്യത്തെ ആൺകുട്ടി 9 വയസ്സിൽ മരിച്ചു. 9ആണോ 10ആണോ എന്ന് സംശയം. ആ പ്രായത്തിൽ മരിച്ചു. ആ അമ്മയ്ക്ക് ഒരു ഈ ആൺകുട്ടി മരിച്ചിട്ട് ഏതാണ്ട് 2-3 വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ ഭർത്താവ് മരിച്ചു. അപ്പോൾ രണ്ടാമത്തെ കുട്ടിയെ വളർത്തിയത് ആരാണെന്ന് നമുക്ക് ഊഹിക്കാലോ. ആ അമ്മ, ആ സ്ത്രീ പാടുപെട്ട് പലയിടത്തും ഒരുപാട് പണിക്കുള്ളൊന്നുമല്ല, എവിടെയൊക്കെയോ വീട്ടുപണിക്കൊക്കെ പോകുന്നൊരു സ്ത്രീയാണ്, എന്തൊക്കെയോ ചെയ്യുന്നൊരു സ്ത്രീയാണ്. അങ്ങനെ ആ വീട്ടുപണിക്കൊക്കെ പോയി അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ രണ്ടാമത്തെ കുട്ടി വളർത്തിക്കൊണ്ട് വന്നു. അവർ പ്രായമായി. അവരൊരു പെണ്ണിനെ സ്നേഹിച്ച് ആ പെണ്ണുമായിട്ട് പോയി താമസിക്കുക. എവിടെയാണ് താമസിക്കുന്നതെന്ന് പോലും ഈ അമ്മയ്ക്കറിയില്ല. ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയാനും പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഓരോരുത്തർ പറയുന്നൊരു വിഷമമാണ്. ആ അമ്മയ്ക്കറിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ വിഷമവും ഈ അമ്മയുടെ വിഷമവും ഒന്ന് താരതമ്യം ചെയ്യൂ. നിങ്ങൾ പലർക്കും ഈ അമ്മയുടെ വിഷമത്തിൻ്റെ പകുതി വിഷമമേ ഇല്ല. പക്ഷെ ഈ അമ്മയും ജീവിക്കുന്നില്ലേ? ഈ അമ്മ ജീവിക്കുക എപ്പോഴും. അമ്മ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തൊക്കെയോ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത്, പ്രായമായല്ലോ, എന്തൊക്കെയോ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് ആ അമ്മ ഇപ്പോഴും ജീവിക്കുക. ആ അമ്മയ്ക്കുള്ള ദുഃഖം നമുക്ക് പലർക്കും ഇല്ല, നമുക്ക് പലർക്കും ഇല്ല. എന്നിട്ടും നമ്മുടെ ദുഃഖമാണ് നമുക്ക് വലുത്. അപ്പോൾ നമ്മുടെ ദുഃഖം നമുക്ക് താങ്ങാനാകുന്നില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മളെക്കാൾ ദുഃഖമുള്ള ഒരാളെ കുറിച്ച് ഒന്ന് ചിന്തിക്കുക. മനസ്സ് വിങ്ങിപ്പൊട്ടുന്ന സമയത്ത് നമ്മളെക്കാൾ ദുഃഖമുള്ള ഒരാളെ ചിന്തിക്കുക. ഇത് വെറും നിസ്സാരമാണ്, ഒരു പൈസ മുടക്കമില്ല, ഒരു പ്രശ്നമില്ല. അപ്പോൾ നമ്മളെക്കാൾ ദുഃഖമുള്ളതാണ് എന്ന് മനസ്സിലാവും. എന്നിട്ടും പറ്റുന്നില്ല എങ്കിൽ ഏതെങ്കിലും പ്രായമായ ആളുകൾ താമസിക്കുന്ന ഒരു അനാഥാലയത്തിലേക്ക് മാസത്തിലൊരു ദിവസം ഒന്ന് പോകുക. നമുക്ക് വിഷമമാണ്, നമ്മുടെ മനസ്സിനൊക്കെ ഭയങ്കരമായ വിഷമമാണ്, എല്ലാ ദിവസവും വിഷമമല്ലേ. നമ്മൾ നമ്മളുടെ ഏതെങ്കിലും പ്രായമായവരുള്ളൊരു അനാഥാലയത്തിലൊക്കെ കിടക്കുന്നുണ്ടല്ലോ, വൃദ്ധസദനം, അവിടെ ഒന്ന് പോകുക, അവരോടൊക്കെ ഒന്ന് സംസാരിക്കുക, അവരുടെ വിഷമങ്ങളെ ഒന്ന് പങ്കുവയ്ക്കുക. നമ്മുടെ വിഷമം എത്രയോ കുറവാണ്, എന്നിട്ടും നമ്മുടെ വിഷമം അതിലും കൂടുതലാണ് എന്ന് കരുതുക. നല്ല ഒരു ആശുപത്രിയുടെ നല്ലൊരു ഹോസ്പിറ്റലിൽ സന്ദർശിക്കുക. ആക്സിഡൻ്റൊക്കെ വന്നിട്ട് ചികിത്സിക്കുന്ന ഒരു വാർഡ് ഒന്ന് പോയി കാണുക. ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ പോയാൽ മതി, നല്ല ജനറൽ ഹോസ്പിറ്റലിൽ പോയാൽ മതി. ആക്സിഡൻറ്റ് കേസൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ ക്യാൻസർ ഒക്കെ വന്നിട്ട് കിടക്കുന്ന ആ വാർഡ് ഒന്ന് പോയി കാണുക. മാസത്തിലൊരു ദിവസം നിങ്ങൾ പൊക്കോളൂ, ഒരു ദിവസം, മാസത്തിലൊരു ദിവസം നിങ്ങൾ പൊക്കോളൂ. ഈ വാർഡുകളൊക്കെ ഒന്ന് പോയി കാണുക. അവിടെ ഉള്ളവരോട് സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് സംസാരിക്കുക. നമുക്ക് ദുഃഖമേ ഉണ്ടാവില്ല. നമുക്ക് ഒരിക്കലും ഒരു ദുഃഖവും ഉണ്ടാകില്ല. നമ്മളോടത്തോളം സന്തോഷമുള്ളവർ വേറെ ആരും ഈ ഭൂമിയിലില്ല എന്ന് നമുക്ക് തന്നെ തോന്നും. എനിക്കിത്രേ ദുരിതമേ ഉള്ളല്ലോ എന്ന് തോന്നുമ്പോൾ നമ്മളറിയാതെ തന്നെ സന്തോഷിക്കും. നമ്മൾ ഭഗവാനോട് നന്ദി പറയും, നമുക്ക് ഇത്രയേ ദുരിതമുള്ളൂല്ലോ എന്ന്. അപ്പോൾ നമ്മൾ നമ്മുടെ ദുഃഖത്തെ ക്രമാതീതമായി കാണുന്നത് കൊണ്ടാണ് നമുക്ക് പ്രയാസങ്ങളുണ്ടാകുന്നത്, ദുഃഖങ്ങളുണ്ടാകുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിൽ വഴക്ക് കൂടിക്കോളൂ. നമ്മുടെ മനസ്സിൻ്റെ വിഷമം പോകുന്നത് വരെ നമ്മുടെ വീട്ടിൽ നമ്മൾ വഴക്ക് കൂടാം. അമ്മയും അച്ഛനുമായിട്ടൊക്കെ വഴക്ക് കൂടാം, ദേഷ്യപ്പെടാം. നമ്മുടെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ പോകുന്നത് വരെ നമ്മുടെ വീട്ടിൽ നമുക്ക് സംസാരിക്കാം. അല്ലാണ്ട് എവിടെയാണ് നമുക്ക് നമ്മുടെ മനസ്സിനെ മാറ്റാൻ കഴിയുക? മക്കളോട് പറയുന്നത് പോലെ മാതാപിതാക്കൾക്ക് മറ്റാരോടാ പറയാൻ കഴിയുക? മാതാപിതാക്കളോട് പറയുന്നത് പോലെ മക്കൾക്ക് മറ്റാരോടാ പറയാൻ കഴിയുക? അപ്പോൾ അവരുടെ പരസ്പരമുള്ള ധാരണകൾ കൈകോർത്താൽ ഒരു കുടുംബത്തിലെ എല്ലാവരുടെയും വിഷമങ്ങളെ മാറ്റാൻ കഴിയും. എന്നിട്ടും നിങ്ങളുടെ പ്രയാസങ്ങൾ നിങ്ങൾ മാറുന്നില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് സന്ദർശിച്ചിട്ട് വീട്ടിൽ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ ദുഃഖം മാറും. അങ്ങനെ വീട്ടിൽ വന്നിരിക്കുമ്പോൾ ദീർഘമായ ശ്വാസം കുറച്ചു നേരം വിടുക. നമ്മളുടെ ചിന്തകളെ ആ പോയ വഴിയിലൂടെയൊക്കെ ഒന്ന് ഓടിച്ചിട്ട് ദീർഘമായ 2-3 ശ്വാസമൊക്കെ വിട്ട് നമ്മൾ ശാന്തമായി ഒന്നിരുന്ന് ആലോചിക്കുക, നമ്മളുടെ ദുരിതങ്ങൾ ദുഃഖങ്ങൾ എത്രയുണ്ട് എന്ന്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ദുഃഖങ്ങൾ എത്രയുണ്ട് എന്ന്. ഇത് കേൾക്കുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഇതിൻ്റെ ഇടയിൽ നിങ്ങളുടെ ദുഃഖങ്ങൾ എന്തുണ്ട് എന്ന്. വളരെ നിസ്സാരമായിരിക്കും. ഇനി പോകുമൊന്നും വേണ്ട, ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഹോസ്പിറ്റലിൽ പോകുന്നതായിട്ട്, ക്യാൻസർ വാർഡുകളിൽ പോകുന്നതായിട്ട്, ആക്സിഡൻറ്റ് ഉള്ള വാർഡുകളിൽ പോകുന്നതായിട്ട് ചിന്തിച്ചാൽ മതി. ഞാൻ ഈ പറഞ്ഞ സംഭവം ഒന്ന് ചിന്തിച്ചാൽ മതി, ആ അമ്മയുടെ വിഷമം ഒന്ന് ചിന്തിച്ചാൽ മതി.
വളരെ ഹാപ്പി ആയിരിക്കും. ആ അമ്മയുടെ വിഷമം ഓർത്തുള്ള ഹാപ്പി സന്തോഷമല്ല കേട്ടോ, അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലൊക്കെ കിടക്കുന്നവർ അങ്ങനെ കിടക്കട്ടെ എന്നാലോചിച്ച് സന്തോഷമല്ല. അങ്ങനെയുള്ള മനോഭാവമുള്ള ആളുകൾ വളരെ കുറവായിരിക്കും, ഉണ്ടാവും, ഇല്ലെന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ പ്രപഞ്ചം എല്ലാവരെ കൊണ്ടും നിറഞ്ഞതാണ്. എല്ലാ രീതിയിലുള്ള സ്വഭാവമുള്ളവരെ കൊണ്ടും എല്ലാ രീതിയിലുമുള്ളവരെ കൊണ്ടും നിറഞ്ഞതാണ് നമ്മുടെ സ്വഭാവം, നമ്മുടെ പ്രപഞ്ചം. അപ്പം അതൊന്നും ഇല്ലെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും പരമാവധി നമ്മളുടെ ദുഃഖങ്ങളെ മാറ്റാനായിട്ട് നമുക്ക് കഴിയുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മളുടെ ദുഃഖങ്ങളെ നമ്മൾ വളരെയധികം കുറച്ച് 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 കൊണ്ടുവരിക. ഭഗവാൻ തരുന്ന ദുഃഖങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ മാർഗമില്ല. ആ ദുഃഖങ്ങളെ ബോധപൂർവം നമുക്ക് കുറയ്ക്കാനായിട്ട് നമ്മുടെ ബുദ്ധി, വിശേഷമായ ബുദ്ധി ഭഗവാൻ തന്നിട്ടുണ്ട്. ആ ബുദ്ധിയിലൂടെ ചിന്തിച്ച് ആ ദുഃഖങ്ങളെ കുറയ്ക്കുക. എല്ലാവരും അതിനായിട്ട് ഒരു ദിവസം കുറച്ച് നേരമെങ്കിലും തൻ്റെ വീട്ടിൽ സമയം കണ്ടെത്തുക. ഒരു മടിയും വിചാരിക്കരുത് ആ സമയം കണ്ടെത്താൻ. വഴക്ക് കൂടണം, ഒരു വീട്ടിൽ വഴക്ക് കൂടണം. സ്നേഹമുള്ളിടത്തേ വഴക്കുണ്ടാവൂ, സ്നേഹമുള്ളിടത്തേ വഴക്കുണ്ടാവൂ. അതുകൊണ്ട് വഴക്ക് കൂടണം. പണ്ട് കാലത്ത് അയൽവക്കത്തുകാരൊക്കെ ആയിട്ട് വഴക്ക് കൂടുമായിരുന്നു, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അയൽവക്കത്തുകാർക്ക് ആർക്കും വഴക്കില്ല. കാരണം എന്താ? അയൽവക്കത്തുകാരോട് സ്നേഹവും ഇല്ല. സ്നേഹമുള്ളിടത്ത് മാത്രമേ വഴക്കുണ്ടാവൂ. അയൽവക്കത്തൊരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഓടി ചെല്ലുമായിരുന്നു, അവർ ഓടി വരുമായിരുന്നു. ഇന്നതില്ല. അതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെങ്കിലും ആ സ്നേഹം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് കൃത്യമായി ചെയ്യുക. നമസ്തേ.